കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതത്തിലേക്ക് കർത്താവ് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രികാലം നാം സുഖകരമായിട്ട് ഉറങ്ങി, നല്ല പ്രഭാതം കണ്ട് ഉണരുവാൻ കർത്താവ് സഹായിച്ചു. എത്രയോ പ്രിയപ്പെട്ടവർ ഈ ഭൂമിയുടെ പരപ്പിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, എത്രയോ പ്രിയപ്പെട്ടവർ ശയ്യാവലംബികളായിട്ട് മാറിയപ്പോൾ, എത്രയോ പ്രിയപ്പെട്ടവർ ജീവിതത്തിൽ നിരാശയുടെ നിലയില്ലാ കയങ്ങളിൽ മുങ്ങിത്താണ് പോയപ്പോൾ, അനേകർ ആത്മഹത്യകളിൽ അഭയം പ്രാപിച്ചപ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും നമ്മെ താങ്ങി നടത്തി ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവത്തെ സ്തുതിക്കുവാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് തന്നത് ഓർത്ത ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. നാം ഇന്ന് ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലം എന്ന വിഷയത്തെക്കുറിച്ചാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലം ചിന്തയ്ക്ക് ആധാരമായി ഒരു വാക്യം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ദൈവത്തിന് സ്തോത്രം. ആത്മീയ മൂല്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് ഇന്ന് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് മനുഷ്യൻ ദൈവഭയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് അതിൻ്റെ ശക്തിയെ ത്യജിച്ചു കളയുന്നവനായി ലോകത്തിൻ്റെ മോഹങ്ങൾക്കും അതിൻ്റെ ഇമ്പങ്ങൾക്കും പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. നാം ഈ കാലഘട്ടത്തൊന്ന് സസൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആത്മീയ മേഖലയിൽ വളർന്ന് വ്യാപരിക്കുന്ന വിശ്വാസത്യാഗം, കപടഭക്തി, കപട ആരാധന, ദൈവവേലക്കാരുടെ അത്യാഗ്രഹം, പണത്തിന് വേണ്ടിയുള്ള തന്ത്രപരമായ ഉപദേശങ്ങൾ, അതുപോലെ തന്നെ ആവേശത്തിൽ അധിഷ്ഠിതമായ ആത്മീയതയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ശബ്ദലഹരിയിൽ കട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ഇങ്ങനെ ആത്മീക മേഖലയെ ദുഷിപ്പിക്കുന്ന നിരവധി പ്രവണതകൾ നമുക്കിന്നത്തെ ആത്മീയ ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവത്തിൻ്റെ വചനം സൂക്ഷ്മമായി പഠിച്ചില്ലെങ്കിൽ തെറ്റിപ്പോകാൻ എല്ലാ സാധ്യതകളുമുള്ള ഒരു ലോകത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഹോശേയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ആറാമത്തെ വാക്യം, ഹോശേയ നാല് ആറ്, പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. അപ്പം ജനം നശിക്കാനുള്ള കാരണം എന്താണ്? പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. അപ്പം നാം പരിജ്ഞാനം പ്രാപിക്കണമെങ്കിൽ ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങേണ്ടത് ആവശ്യമാണ്. വേദപുസ്തകം അടച്ചു പൂട്ടി നമ്മുടെ വീട്ടിൽ വെച്ചിരുന്നാൽ പോരാ, ദൈവവചനത്തിലൂടെ നാം യാത്ര ചെയ്യണം. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകത്തിലെ അതിപ്രധാനമായ വിഷയങ്ങളിലൊന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം, the fruit of the spirits. ഒരു വൃക്ഷത്തെ നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നത്? അതിൻ്റെ ഫലം കൊണ്ടാണ്. അതുപോലെ ഒരു ദൈവ പൈതലിനെ തിരിച്ചറിയുന്നത് വരങ്ങൾ കൊണ്ടല്ല, മറിച്ച് ഫലങ്ങൾ കൊണ്ടാകണം. ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയുന്നത് പോലെ ഒരു ദൈവ പൈതലിനെ ഫലങ്ങൾ കൊണ്ട് തിരിച്ചറിയണം. നാം തിരുവചനം പഠിക്കുമ്പോൾ പ്രിയമുള്ളവരെ, പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും കർത്താവായ യേശു ക്രിസ്തുവിലും അപ്പോസ്തലന്മാരിലും അന്നത്തെ വിശ്വാസികളിലും ഇന്നത്തെ വിശ്വാസികളിലും എല്ലാം ഒരുപോലെ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവ് ഒന്ന് തന്നെയാണ്. അന്നും ഇന്നുമുള്ള ആത്മാവെല്ലാം ഒന്ന് തന്നെയാണ്. എന്നാൽ പല പേരുകൾ അറിയപ്പെടുന്നു മാത്രം. യഹോവയുടെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, കാര്യസ്ഥൻ, അങ്ങനെ പല പേരുകളിൽ പരിശുദ്ധാത്മാവ് അറിയപ്പെടുന്നു. ഇപ്പോൾ ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നതിനൊരു തെളിവെന്താണ്? ആത്മാവിൻ്റെ ഫലം, അല്ലേ? ഒരു വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലാണ് ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ പരമാർത്ഥമുണ്ട്. ആത്മാവിൻ്റെ ഫലം എന്ന ഏകവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത് തിരുവചനത്തിൽ. നമ്മൾ വായിച്ചപ്പോൾ എന്താ വായിച്ചത്? ആത്മാവിൻ്റെ ഫലങ്ങളോ എന്നല്ല, ആത്മാവിൻ്റെ ഫലമോ. ഇപ്പോൾ ഇവിടെ ഏകവചനത്തിൽ പറയാൻ കാരണം അച്ചടിപ്പിശക് വന്നിട്ടുണ്ടായതാണോ? അല്ല. പരിഭാഷയിൽ വന്ന തെറ്റാണോ? അല്ല. വ്യാകരണ തെറ്റാണോ? അല്ല. പിന്നെയോ ഈ ഒൻപത് ഗുണങ്ങളും കൂടി ഒരൊറ്റ സ്വഭാവമായതുകൊണ്ടാണ്, അതായത് ദൈവ സ്വഭാവം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം എന്നാ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതായത് ഒരു മുന്തിരിക്കുല എടുത്താൽ അതിൽ ഒത്തിരി മുന്തിരിങ്ങ ഉള്ളതുപോലെ, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് എടുത്താൽ അതിൽ ഓറഞ്ചിൻ്റെ അല്ലികൾ പലതുള്ളതുപോലെ ഒൻപത് ഗുണങ്ങളും കൂടെ ചേർന്ന് ഒരൊറ്റ ഫലമായിട്ട് മാറുന്നു പരിശുദ്ധാത്മാവിൻ്റെ ഫലം. എന്താണ് ഈ പരിശുദ്ധാത്മ ഫലത്തിൻ്റെ ഉദ്ദേശം? നമുക്കറിയാം, ആത്മാവിൻ്റെ ഫലം എന്നത് ദൈവസ്വഭാവം തന്നെയാണ്. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവന് ദൈവസ്വഭാവം നഷ്ടപ്പെട്ടു. ദൈവസ്വഭാവം നഷ്ടപ്പെട്ട മനുഷ്യനെ ദൈവം തള്ളിക്കളഞ്ഞോ? ഇല്ല. അവന് ദൈവസ്വഭാവം വീണ്ടെടുത്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറിയുടെ കുലക്കളത്തിൽ പരമയാഗമായിട്ട് മാറിയത്. ഇന്ന് നടക്കുന്ന എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? മനുഷ്യന് നഷ്ടപ്പെട്ട ദൈവസ്വഭാവം വീണ്ടെടുത്തു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മനുഷ്യനിൽ ദൈവസ്വഭാവം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കഴിവുകൊണ്ട് ദൈവസ്വഭാവം നമ്മിൽ പുനഃസ്ഥാപിക്കാൻ സാധിക്കുമോ? വിശുദ്ധ വേദപുസ്തകം എന്ത് പറയുന്നു? യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, യിരെമ്യാവ് പതിമൂന്ന് ഇരുപത്തിമൂന്ന്. കൂശ്യന് തൻ്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയും മാറ്റുവാൻ കഴിയുമോ? എന്നാൽ ദോഷം ചെയ്യാൻ ശീലിച്ചിരിക്കുന്ന നിങ്ങൾക്കും നന്മ ചെയ്യുവാൻ കഴിയും. എത്യോപ്യക്കാരൻ, കറുത്ത വർഗ്ഗക്കാരൻ അവൻ്റെ ത്വക്കിൻ്റെ നിറം മാറ്റാൻ പാടാ. പുള്ളിപ്പുലിക്ക് അവൻ്റെ പുറത്തെ പുള്ളി മാറ്റാൻ പ്രയാസമാണ്. അതുപോലെ മനുഷ്യന് സ്വയമായിട്ട് ദൈവസ്വഭാവം അവനിൽ പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു. യോഹന്നാൻ പതിനഞ്ച് നാല്, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കയ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. എന്തോ മനസ്സിലായി? യേശു പറയുകയാണ്, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കയ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയത്തില്ല. അതായത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാലല്ലാതെ ഒരു മനുഷ്യനും സ്വയമായിട്ട് ഫലം കയ്പാൻ കഴിയത്തില്ല. നാം ദൈവവചനം പഠിക്കുമ്പോൾ ദൈവിക വാഗ്ദത്തങ്ങളെല്ലാം വ്യവസ്ഥകൾക്കനുസൃതമാണ്. പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം വ്യവസ്ഥകൾക്ക് അനുസൃതമാണ്. ഏത് വാഗ്ദത്തം എടുത്ത് നോക്കിക്കോ. എന്നാൽ ഒരു മനുഷ്യൻ്റെ രക്ഷയെ സംബന്ധിച്ച് ചിന്തിച്ചാലോ, രക്ഷ സൗജന്യമാണ്. എഫേസ്യർ രണ്ട് എട്ടിൽ ഇങ്ങനെ വായിക്കുന്നു. എഫേസ്യർ രണ്ട് എട്ട്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനം അത്രയാകുന്നു. അപ്പോൾ നോക്കിയേ, രക്ഷ ദാനമാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, രക്ഷ ദാനമാണെന്ന് പറയുന്നെങ്കിലും വെറുതെ കൈയും കിട്ടിയിരുന്നാൽ കിട്ടുന്ന ഒന്നാണോ രക്ഷ?
നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസും ശീലാസും ഫിലിപ്പിയൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ കാരാഗൃഹ പ്രമാണി ചോദിക്കുന്ന വിശ്വപ്രസിദ്ധമായ ഒരു ചോദ്യമുണ്ട്. സകല മനുഷ്യർക്കും വേണ്ടി അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോസ്തല പ്രവൃത്തി പതിനാറ് മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ. യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ രക്ഷ എങ്ങനെ കിട്ടുന്നത്? രക്ഷയ്ക്കൊരു വ്യവസ്ഥയുണ്ട് അവിടെ. എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. വിശ്വസിക്കാത്തവന് കിട്ടുമോ? ഇല്ല. അപ്പോൾ അവിടെ വ്യവസ്ഥയാണ്, വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇവിടെ രക്ഷയ്ക്കുള്ള വ്യവസ്ഥ എന്താണ്? വിശ്വാസം. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഈ വിശ്വാസം എന്ന വ്യവസ്ഥ രക്ഷയ്ക്കായിട്ട് വെച്ചത്? വേറെ വ്യവസ്ഥ എല്ലാം വെച്ചാൽ പോരായിരുന്നു. കാരണം മനുഷ്യന് രക്ഷ നഷ്ടപ്പെട്ടത്, ഏദനിൽ രക്ഷ നഷ്ടപ്പെട്ടത് അവിശ്വാസ നിമിത്തമാണ്. അതുകൊണ്ടാണ് രക്ഷ എന്ന വ്യവസ്ഥ ദൈവം വെച്ചത്. അപ്പോൾ ഈ ബോധം മനുഷ്യന് കൊടുക്കുക എന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷ്യം. ഏത് ബോധം? അവിശ്വാസമാണ് രക്ഷ നഷ്ടപ്പെടാൻ കാരണമെന്നും വിശ്വാസമുണ്ടെങ്കിലേ രക്ഷിക്കപ്പെടൂ എന്നുള്ള വലിയ പരമാർത്ഥം, അല്ലെങ്കിൽ പാപമെന്ന് പറയുന്നത് അവിശ്വാസമാണെന്നുള്ള സത്യം മനുഷ്യനെ ബോധ്യപ്പെടുത്തുക എന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷ്യം. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ യോഹന്നാൻ പതിനാറ് എട്ട് ഒമ്പതിൽ വായിക്കുന്നു, അവൻ വന്ന്, ആര്? പരിശുദ്ധാത്മാവ് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. പരിശുദ്ധാത്മാവ് എന്തിനാ വരുന്നത്? പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്താൻ. ഇനി താഴോട്ട് വായിക്കുമ്പോൾ പാപം എന്താണെന്ന്, നീതി എന്താണെന്ന്, ന്യായവിധി എന്താണെന്ന് ബോധം വരുത്തുന്നു. അവർ എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ചും. ഇപ്പം പരിശുദ്ധാത്മാവ് പാപം എന്താണെന്നാ ബോധ്യം വരുത്തുന്നത്? ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ് പാപം. അങ്ങനെയാണോ? അതറിയണം. നമുക്ക് ഉൽപ്പത്തിയിൽ പോകണം. ഉൽപ്പത്തിയിൽ എന്താ സംഭവിച്ചത്? എന്ത് പാപമാണ് ചെയ്തത് മനുഷ്യൻ? നമ്മൾ പറയാം അനുസരണക്കേടാണെന്ന്, അല്ലെങ്കിൽ കൽപ്പനാലംഘനമാണെന്ന്. ശരിക്കും മനുഷ്യൻ ചെയ്ത പാപം അവിശ്വാസമാണ്. നോക്കാം, ഉൽപ്പത്തി രണ്ട് പതിനാറ് പതിനേഴ് എന്താ വായിക്കുന്നത്? ഉൽപ്പത്തി രണ്ട് പതിനാറ് പതിനേഴ്, യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്തെന്നാൽ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പം ദൈവം വളരെ വ്യക്തമായിട്ട് പറയുക, ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം മാത്രം തിന്നരുത്, തിന്നാൽ നീ മരിക്കുമെന്ന്. മൂന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ വേറൊരാൾ വന്ന് മറ്റൊരു കാര്യം പറഞ്ഞു. ഉൽപ്പത്തി മൂന്നിൻ്റെ നാല് അഞ്ച്, പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെയാകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അപ്പം ദൈവം പറഞ്ഞു മരിക്കുമെന്ന് തിന്നാൽ. പിശാച് പറഞ്ഞു ഒരു കുഴപ്പമില്ല തിന്നോളാൻ.
എൻ്റെ ചോദ്യം, മനുഷ്യൻ ആരെ വിശ്വസിച്ചു? പിശാചിനെ വിശ്വസിച്ചു. എന്ന് പറയാം, ദൈവത്തെ അവിശ്വസിച്ചു, പിശാചിനെ വിശ്വസിച്ചു. ആ വിശ്വാസത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് അനുസരണക്കേടുണ്ടായത്. അപ്പൊ ശരിക്കുള്ള പാപം എന്താണ്? ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ് പാപം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ യേശു പറഞ്ഞത്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. എന്ത് ബോധം? അവർ എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ച്. അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ് പാപം. എന്നാൽ ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? നാം ദൈവത്തെ വിശ്വസിക്കുന്നോ പിശാചിനെ വിശ്വസിക്കുന്നോ? യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലെ കടന്നിരിക്കും. അപ്പോൾ യേശു പറയുകയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അപ്പം നാം ദൈവത്തിൽ വിശ്വസിക്കണം, പിശാചിനെ വിശ്വസിക്കരുത്. ദൈവത്തിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ ആ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വിശ്വസിക്കാതെ പിശാച് പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചാൽ നാം നിത്യജീവനിലേക്ക് പോകത്തില്ല, മരണത്തിലേക്ക് പോകാനായിട്ടിടയായിത്തീരും. പ്രിയമുള്ളവരെ, ഇന്ന് മനുഷ്യൻ ദൈവത്തെയും വിശ്വസിക്കുന്നില്ല, ദൈവവചനത്തെയും വിശ്വസിക്കുന്നില്ല. ഭൂരിപക്ഷവും അങ്ങനെ. തെളിവ് തരാം. വേദപുസ്തകം പറയുന്നു, യേശു സകലത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവമാണ്. സംശയമുണ്ടോ? എന്താ വേദപുസ്തകം പറയുന്നത്? യേശു സകലത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവമാണ്. വെളിപ്പാട് നാല് പതിനൊന്ന്, കർത്താവേ, അവിടുന്ന് സർവവും സൃഷ്ടിച്ചവനും എല്ലാം അങ്ങയുടെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും അങ്ങയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ. കൊലോസ്യർ ഒന്ന് പതിനാറ്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ സകലവും അവിടുന്ന് മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവിടുന്ന് സകലത്തിന് മുമ്പേയുള്ളവൻ, അവിടുന്ന് സകലത്തിനും ആധാരമായിരിക്കുന്നു. അവിടുന്ന് സഭയെന്ന ശരീരത്തിൻ്റെ തലയുമാകുന്നു. സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവിടുന്ന് ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലതും സൃഷ്ടിച്ചത് കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവമാണ്. എന്നാൽ മനുഷ്യൻ എന്ത് വിശ്വസിക്കുന്നു? യേശു ദൈവമല്ല എന്നൊരു വലിയ വിഭാഗം പറയുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായോ? വചനം പറയുന്നു യേശു ദൈവമാണെന്ന്. തീത്തോസിന്റെ ലേഖനത്തിൽ വായിക്കുന്ന മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തു. മനുഷ്യനെന്തോ പറയുന്നു? യേശു ദൈവമല്ലെന്ന് പറയുന്നു. അപ്പം നോക്കിക്കേ, വചനം പറയുന്ന വിശ്വസിക്കാതെ പിശാച് പറയുന്ന വിശ്വസിക്കുന്നു. അടുത്തൊരു ഉദാഹരണം പറയാം. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മനുഷ്യർക്കും ദൈവത്തിനും ഇടയിൽ യേശു ക്രിസ്തു എന്നൊരൊറ്റ മധ്യസ്ഥനേ ഉള്ളെന്ന്. പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. അപ്പോൾ ഏക മധ്യസ്ഥനാരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ്. ലോകം എന്താ പഠിപ്പിക്കുന്നു? ധാരാളം മധ്യസ്ഥന്മാരുണ്ട്.
ആ മധ്യസ്ഥനും ഈ മധ്യസ്ഥനും എല്ലാം ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, വേദപുസ്തകം ഒന്ന് പറയുന്നു, ലോകം പിശാച് മറ്റൊന്ന് പഠിപ്പിക്കുന്നു. അപ്പം ദൈവത്തിലും മനുഷ്യൻ വിശ്വസിക്കുന്നില്ല, വചനത്തിലും വിശ്വസിക്കുന്നില്ല. അടുത്തൊരു ഉദാഹരണം തരാം. മർക്കോസ് പതിനാറ് പതിനാറിൽ പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ആരാ രക്ഷിക്കപ്പെടുന്നത്? വിശ്വസിച്ച് സ്നാനപ്പെടുന്നവൻ. എന്ത് വിശ്വസിക്കണം? യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ടേറ്റു പറയുകയും ദൈവം ഈ കർത്താവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. അങ്ങനെ വിശ്വസിച്ച് വേണം സ്നാനപ്പെടാൻ. രണ്ട്, അപ്പോസ്തലപ്രവൃത്തികൾ രണ്ട് മുപ്പത്തെട്ടിൽ വായിക്കുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. അപ്പം സ്നാനമേൽക്കുന്നവൻ വിശ്വസിക്കണം, മാനസാന്തരപ്പെടണം. വീണ്ടും പറയുന്നു, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെ, യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാർ കൊടുത്ത, നമുക്ക് തന്നൊരു വലിയ ദൗത്യം എന്താ? Go, teach, preach and baptise. പുറപ്പെടണം, പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, സ്നാനപ്പെടുത്തണം. എന്ന് പറഞ്ഞാൽ സ്നാനപ്പെടുത്തുന്ന ഒരുവനെ വചനം പഠിപ്പിച്ച് സ്നാനപ്പെടുത്തണം. എന്നാൽ ഇന്നോ എന്ത് പഠിപ്പിച്ച് സ്നാനപ്പെടുത്തണം? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം. അപ്പം ദൈവം കൽപ്പിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ച് വേണം സ്നാനപ്പെടുത്താൻ. വിശ്വസിച്ച് സ്നാനപ്പെടുത്തണം, മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടണം, വചനം പഠിച്ച് സ്നാനപ്പെടണം. ഇന്നോ വിശ്വസിക്കുവാനോ മാനസാന്തരപ്പെടുവാനോ വചനം പഠിക്കാനോ പ്രായമാകാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്തുമ്പോൾ വചനത്തിൻ്റെ ഉപദേശം എവിടെ? ലോകത്തിൻ്റെ പോക്കെവിടെ? ദൈവത്തെയും വിശ്വസിക്കുന്നില്ല, ദൈവവചനത്തെയും മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല? വിശ്വസിക്കുന്നില്ല. വേദപുസ്തകത്തിലെ ഏത് ഉപദേശം എടുത്ത് നോക്കിയാലും അതിനെ നേരെ വിപരീതമായ വഴിയിലൂടെയാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. യേശു പറയുകയാണ്, എന്നെ അയച്ചവനെ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് നിത്യജീവൻ. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കണം, വചനത്തിൽ വിശ്വസിക്കണം, എങ്കിൽ നമുക്ക് നിത്യജീവനുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ആർക്കാണ് ദൈവം പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്? എല്ലാവർക്കും കിട്ടുമോ പരിശുദ്ധാത്മാവിനെ? നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, എല്ലാ മനുഷ്യരിലും ഒരളവ് വരെ എന്തുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ടാണ് ഈ മോഷ്ടിക്കാൻ പോകുന്നവനും കൈക്കൂലി വാങ്ങിക്കുന്നവനൊക്കെ തെറ്റാണെന്നുള്ള ബോധം ഉണ്ടാകുന്നത്. കാരണം പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം കൊടുക്കുന്ന ആരാ? പരിശുദ്ധാത്മാവാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെടാത്തത് കൊണ്ടാണ് അവരിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ക്രമേണ ക്രമേണ നിലച്ച് ആ ചെയ്യുന്നതൊരു തെറ്റല്ല എന്നുള്ള ചിന്താഗതിയിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണം അനേകർ ചെയ്യുന്നു.
പരിശുദ്ധാത്മാവിനെ ആർക്കാ കൊടുക്കുന്നത്? യേശു ഇങ്ങനെ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. യോഹന്നാൻ പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവിടുന്ന് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. എന്താ മനസ്സിലായി? ആർക്കാ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നതല്ല പരിശുദ്ധാത്മാവ്. വഴിയെ പോകുന്നവർക്കെല്ലാം വിളിച്ചു കൊടുക്കുന്നതല്ല പരിശുദ്ധാത്മാവ്. പിന്നെയോ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവിടുന്ന് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത് ആർക്കാ? ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവർക്ക്. അത് മാറിപ്പോയെന്നും നീങ്ങിപ്പോയെന്നും കുരിശിൽ തറച്ചെന്നും ഞങ്ങൾക്ക് വേണ്ട എന്നും യഹൂദൻ്റെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രമാണത്തിന് പുറംതിരിഞ്ഞു പോകുന്ന സഹോദര, നിനക്ക് കിട്ടുന്ന ഒന്നല്ല പരിശുദ്ധാത്മാവ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ച് മുപ്പത്തിരണ്ട്, ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവ് സാക്ഷികളാകുന്നു. അപ്പോൾ ആർക്കാ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്? ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക്. അപ്പോൾ ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവർക്കേ എന്ത് ലഭിക്കത്തുള്ളൂ? പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തുള്ളൂ. ഇന്ന് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ എന്തെല്ലാം ശബ്ദ കോലാഹലങ്ങളാ ലോകത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ ഊതലും ഉന്തലും ചിരിയും കുരയും ഛർദിയും എന്തെല്ലാം കോപ്രായങ്ങളാ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത്. ഇവരിലൊക്കെ വ്യാപരിക്കുന്നത് ഏതാത്മാവാണെന്ന് ബോധമുള്ളവർ ചിന്തിക്കുക. കൽപ്പനയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ആൾക്കാരാ. എവിടെ കിട്ടാനാ? എനിക്ക് മനസ്സിലാകുന്നില്ല. യേശു പറയുകയാണ്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവിടുന്ന് സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് തരും. അപ്പോൾ ദൈവകൽപ്പന അനുസരിക്കാതെ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നതെല്ലാം മറ്റേ പുള്ളിയുടെ പരിപാടികളാണെന്നുള്ള കാര്യം നാം തിരിച്ചറിയുക. പ്രിയമുള്ളവരെ, യേശു കർത്താവ് വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാലേ പരിശുദ്ധാത്മാവിനെ കിട്ടത്തുള്ളൂ. ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികളാകുന്നു. നമ്മളെങ്ങനെയുള്ള പ്രിയപ്പെട്ടവരാണ് ചിന്തിച്ചാട്ടെ. നാം ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവരാണോ? അതത് വേണ്ട, അത് മാറിപ്പോയി, അത് യഹൂദന്മാർക്ക് കൊടുത്തതാ, ഞങ്ങൾക്കുള്ളതല്ല, ഞങ്ങൾ കൃപയുടെ വലിയ പുള്ളികളാ എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ വ്യാപരിക്കുന്നത് ആരുടെ ആത്മാവാണെന്ന് നാം ചിന്തിക്കുക. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. എന്താ പാപം നാം മനസ്സിലാക്കിയത്? ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ് പാപം.
ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം തന്നിരിക്കുന്ന വചനത്തിൽ വിശ്വസിക്കണം. ദൈവത്തെ പോലെ വചനം ബഹുമാനയോഗ്യമാണ്. ദൈവത്തിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ ആ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വിശ്വസിക്കാതെ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ടെന്ന് പറഞ്ഞാൽ അത് ഇതുമായിട്ടൊക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ദൈവകൽപ്പനകളെ അനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശരിയായ അഭിഷേകം പ്രാപിച്ചവരായിട്ട് മാറുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഈ നല്ല പ്രഭാതത്തിൽ നല്ല തീരുമാനമെടുക്കാം. കർത്താവേ, അവിടുത്തെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ, അവിടുത്തെ കൽപ്പനകളെ അനുസരിക്കുവാൻ, അവിടുത്തെ വഴികൾ നടക്കുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും അനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിച്ചാൽ നമുക്ക് ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കും. അതിന് തീരുമാനമെടുക്കാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ദൈവം തന്നെ അനുസരിക്കുന്നവർക്കാണ് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നതെന്നും ദൈവകൽപ്പനകളുടെ വഴിയിൽ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ അത് ലഭിക്കൂ എന്നും കർത്താവ് ഞങ്ങളെ സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ ആത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ആത്മാവാണെന്ന് മനസ്സിലാക്കിച്ചല്ലോ. ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ് പാപമെന്ന് അടിയങ്ങളെ മനസ്സിലാക്കിച്ചല്ലോ. അടിയങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വസിച്ച് ദൈവകൽപ്പനകളുടെ വഴിയിൽ സഞ്ചരിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ആത്മാവിൻ്റെ അഭിഷേകമുള്ളവരായി കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. നല്ല പ്രതിഷ്ഠയോടും നല്ല തീരുമാനത്തോടും പ്രാർത്ഥിക്കുന്ന മക്കളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ, കടബാധ്യതകൾ, രോഗത്തിൻ്റെ അവസ്ഥകൾ ഒക്കെ എൻ്റെ ദൈവം അറിയുന്നല്ലോ. അവിടുന്ന് മനസ്സിലുള്ള നല്ല കർത്താവായിരിക്കാൻ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ അടികൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വിടുവിക്കുന്ന കരം, സൗഖ്യമാക്കുന്ന കരം, രക്ഷിക്കുന്ന കരം, ആശ്വസിപ്പിക്കുന്ന കരം പ്രിയമക്കളുടെ മേൽ തൊടുമാറാകണമേ. സൗഖ്യത്തോടെ, വിടുതലോടെ, സമാധാനത്തോടെ, പ്രത്യാശയോടെ എഴുന്നേൽക്കുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ എല്ലാം സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലുള്ള സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ വചനത്തിൽ വളരുവാൻ കർത്താവ് സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവരായിട്ട് തീരുവാൻ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായി കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ ജോയ്മോൻ മത്തായി എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കുമോ?
വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.